ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് കുട്ടനാട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ഇറ്റലിയിലാണെങ്കിൽ വെനീസുണ്ട്, അതുപോലെ ഹോളണ്ടിലും ഇതുപോലെ ബാക്ക് വാട്ടേഴ്സുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ മാത്രം കാണുന്ന ഏറ്റവും മനോഹരമായ ഭൂപ്രകൃതിയുള്ള ഒരു നാടാണ് കുട്ടനാട്. പക്ഷേ ഇന്നത്തെ അവിടുത്തെ ഒരവസ്ഥ, നമുക്ക് വളരെ പെട്ടെന്ന് വെള്ളപ്പൊക്കങ്ങളുണ്ടാകുന്നു. പക്ഷേ സാധാരണ വെള്ളപ്പൊക്കങ്ങളെയൊന്നും കുട്ടനാട്ടുകാർ ഒരു കാലത്തും ഭയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വെള്ളം കണ്ടാൽ പേടിക്കുന്നവരല്ല കുട്ടനാട്ടുകാർ. അവരതിനെയൊക്കെ അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ പോലും കുട്ടനാട്ടിൽ ആരും മരണപ്പെട്ടില്ല, വെള്ളത്തിൽ വീണ് മരണപ്പെട്ടില്ല എന്നുള്ളത് നമുക്ക് ഒരു വലിയ ആശ്വാസമാണ്. കാരണം മനുഷ്യന് അതിജീവിക്കാനുള്ള ഒരു വലിയ കരുത്ത് അവിടെയുണ്ട്. അവർക്ക് നല്ല ദൈവവിശ്വാസമുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഏറ്റവും പുരാതനമായ ദേവാലയങ്ങൾ ഒക്കെയുള്ള സ്ഥലമാണ് അവിടെ. തൊണ്ണൂറോളം ഇടവകകളുണ്ട് ആ പ്രദേശത്ത്. അപ്പോൾ അവിടെയെല്ലാം വലിയ വിശ്വാസത്തോടെയും ധീരതയോടെയും അവിടുത്തെ ജനം ആ ഈ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കുന്നതാണ് നമ്മൾ ഈ കാലഘട്ടത്തിലെല്ലാം കാണുന്നത്. പക്ഷേ എൻ്റെ ഒരു ചിന്ത, ഇത്രയും മനോഹരമായ ഈ നാടിനെ വളരെ സമൃദ്ധമാക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാവണം. നമുക്ക് ഒത്തിരിയേറെ പ്രോജക്റ്റുകൾ, കുട്ടനാട് പ്രോജക്റ്റുകളൊക്കെ വന്നുപോയി. പല ബജറ്റുകളിലും കോടിക്കണക്കിന് രൂപയുടെ പാക്കേജൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ അങ്ങനെ കാര്യമായിട്ടൊന്നും തന്നെ അവിടെ നടപ്പിലായില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനെ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കുകയും മനോഹരമാക്കുകയും ചെയ്താൽ നമ്മുടെ നാടിന് വളരെയേറെ വരുമാനവും കൂടും. അതേസമയം ജനങ്ങൾക്ക് അത് നല്ല ഒരു ആവാസ വ്യവസ്ഥിതിയായിട്ട് മാറുകയും ചെയ്യും. എങ്കിലും ഈ സാഹചര്യത്തിലും അവിടുത്തെ പതിനായിരക്കണക്കിന് ജനങ്ങൾ കാട്ടുന്ന വലിയ ധീരതയും അവർ പ്രതികൂല സാഹചര്യങ്ങളിൽ അവർ കാട്ടുന്ന അതിജീവനത്തിൻ്റെ ഒരു വലിയ ശക്തിയുമെല്ലാം നമുക്കെല്ലാവർക്കും മാതൃകയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത കരുതൽ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ച് ഒരു രണ്ട് വാക്കൊന്ന് പറയാം.
വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാകാറുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണെങ്കിലും അതിരൂപതയുടെ എല്ലാ സ്ഥാപനങ്ങളും തുറന്ന് ഇടുകയും അതുപോലെ എല്ലാ തരത്തിലും ഭൗതികമായിട്ടുമൊക്കെ നഷ്ടങ്ങൾ സഹിച്ചവർക്ക് അവർക്ക് പരിഹാരം നൽകാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും അതിരൂപതയുടെ മനസ്സിലുള്ള ഒരു കാര്യമാണ്. അത് തന്നെ എപ്പോഴും തുടരാൻ പറ്റും. പക്ഷേ ഇത്തവണത്തെ വെള്ളപ്പൊക്കം എന്നൊക്കെ പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വെള്ളം ഇറങ്ങി അതൊരു വലിയ ദുരന്തമായിട്ടൊന്നും മാറിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.